രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ എന്ന് പറഞ്ഞാൽ ഈ എല്ലാവർക്കും കൂടുതൽ പ്രിയങ്കരമാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ കുഴൂർ ജോലി ചെയ്ത സ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രഭാത വായനയാണ് കുഴൂരിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വായന എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോ കേരളത്തിലൊക്കെ ഒരു ഒരു പ്രോഡക്റ്റിന്റെ ഒരു പരസ്യവാചകം നമ്മൾ കേട്ടിട്ടുണ്ട്, കേരളം കണി കണ്ടുണരുന്ന നന്മ കേട്ടിട്ടുണ്ട്.
ആ, കണി കണ്ടുണരുന്ന നന്മ.
അതുപോലെ കുഴൂർ വിൽ‌സൺ യു എ പ്രവാസികൾ കേട്ടുണരുന്ന ശബ്ദമാണ്, ശബ്ദ നന്മയാണ് കുഴൂർ വിൽ‌സൺ എന്നാണ് എല്ലാ പ്രവാസികളും ഒരുപോലെ കരുതുന്നത്.
കേട്ടുണരുന്ന. അതെ.
നമസ്കാരം വിൽ‌സൺ. ആടുജീവിതത്തിൻ്റെ റിലീസിൻ്റെ സമയത്ത് അ- അപ്പോഴാണോ ആ- ആടുജീവിതം ആദ്യം വായിക്കുന്നത്?
ആടുജീവിതം റിലീസിന് മുൻപ് ഒരു ഒരു മാസം മുൻപൊക്കെ, ഒന്നോ രണ്ടോ മാസം മുൻപ് ഇത് ബെന്യാമിൻ എനിക്ക് പി ഡി എഫ് അയച്ചു തന്നു. ഇപ്പോൾ പി ഡി എഫ് ഒക്കെ അയക്കുന്നത് പറയുമ്പോൾ പേടിയോ, അന്ന് രണ്ടായിരത്തി എട്ടിൽ അത്ര അങ്ങനെ അത്രയും പേടി തുടങ്ങിയിട്ടില്ല. എങ്കിലും അത് വേറെ ആർക്കും കൈമാറരുത് എന്നുള്ളൊരു നിഷ്കർഷയിൽ പി ഡി എഫ് അയച്ചു തന്നു. അന്ന് ബഹ്റൈനിലാണ് ബെന്യാമിനുള്ളത്, ഞാനാണെങ്കിൽ യു എ ഇയിലാണുള്ളത്, ഷാർജയിലാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ള ദിവസങ്ങളാണ്. Asianet radio six five A എമ്മിൽ വാർത്ത വായിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഷെഡ്യൂളാണ് പൊതുവെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ ജീവിതം ബ്ലോഗിന് വേണ്ടിയിട്ടാണ്. വൈകുന്നേരം രണ്ട് മണിയോടുകൂടി ഡ്യൂട്ടി കഴിയും, പിന്നെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു ആറു മണിക്ക് ആരംഭിച്ചാൽ പിന്നീട് അത് രാത്രി ഇങ്ങനെ പോകും. ആ സമയത്ത് ബ്ലോഗ് അങ്ങനെ സജീവമാണ്. ആ സമയത്താണ് ബ്ലോഗിൽ ബെന്യാമിനും സജീവമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു, ഞാനും കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് പി ഡി എഫ് അയക്കുന്നത്. അപ്പോൾ ഞാൻ ബെന്യാമിനോട് ആദ്യത്തെ ദിവസം അപ്പം ആള് ജസ്റ്റ് ഇങ്ങനെ ഞാനൊരു നോവല് പൂർത്തിയാക്കി. അത് അതിനു മുൻപും ബെന്യാമിൻ്റെ നോവലുകളുണ്ട്, കഥകളുണ്ട്, പുസ്തകങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പരിചയമാണ്. അപ്പോൾ ഒന്ന് വായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞ് മറുപടി ഇട്ടു. പക്ഷെ രണ്ട് മൂന്ന് ദിവസം ഞാനത് തുറന്നു നോക്കിയില്ല. മെയിൽ കിടക്കുന്നുണ്ട്, വലിയ നോവലാണെന്നറിയാം. പക്ഷെ ഒരിക്കൽ കൂടി ആൾ വിളിച്ചു. അപ്പം എനിക്ക് തോന്നി ഇതിലെന്തോ കുറച്ചുകൂടി എന്നോട് പറയാനുണ്ട് എന്തോന്ന്. അപ്പോൾ ഞാനത് പ്രിൻ്റ് എടുത്തു. പ്രിൻ്റ് എടുത്ത് വായിക്കാൻ ആരംഭിച്ചു. വായിക്കാൻ ആരംഭിച്ചപ്പോൾ ഇതിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വായിച്ചിട്ട് പിന്നെ ആ പുസ്തകം നിലത്ത് വയ്ക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നു. അപ്പോൾ പൊതുവേ നാട്ടിലൊക്കെ ഒരു ജോലിയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ലീവൊക്കെ വിളിച്ച് പറയാം. അവിടെ റേഡിയോയിലാവുമ്പോൾ പ്രക്ഷേപണ മേഖലയിലായതുകൊണ്ട് പകരം ഒരാളെ കിട്ടില്ല പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ലീവ് അങ്ങനെ കിട്ടില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക തന്നെയാണ്. എങ്കിലും ഞാനന്ന് ഓർക്കുന്നുണ്ട്, ഇത് ചന്ദ്രസേനൻ സാറ് എൻ്റെ സീനിയർ കേട്ട് കഴിഞ്ഞാൽ എന്നെ പറ്റിച്ചു എന്ന് തോന്നും. ഞാൻ സാറിനെ വിളിച്ചു പറഞ്ഞു, ശബ്ദമൊക്കെ മാറ്റിയിട്ട് എനിക്ക് വയ്യ, തീരെ വയ്യ. അങ്ങനെ അന്നത്തെ ദിവസം എനിക്ക് ഓർമ്മയുണ്ട് ആ പകൽ. കാരണം എല്ലാവരും ഓഫീസിൽ പോവുക, പ്രത്യേകിച്ച് മരുഭൂമിയിൽ ഫ്ലാറ്റിലായാലും വില്ലയിലൊക്കെ ആയാലും ഒറ്റയ്ക്ക്. ഇവിടെ നമുക്കത് ഫീൽ ചെയ്യില്ല. അവിടെ ഒരു ദിവസം അവധിയെടുത്ത് അങ്ങനെ ഇരുന്നാൽ ലോക നമുക്ക് ലോകത്തിൽ ഒറ്റയ്ക്കാണെന്നൊക്കെ തോന്നാം. ഇപ്പം പിന്നെ അന്ന് ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിലും ഇത്ര സജീവമല്ല നെറ്റ്വർക്കൊക്കെ, ഫേസ്ബുക്കൊക്കെ ആക്റ്റീവ് ആവണേ ഉള്ളൂ.
ഓർക്കൂട്ട്, അങ്ങനെ ചില മാധ്യമങ്ങളുണ്ട്. എങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടതായിട്ട് തോന്നും. പക്ഷെ അന്ന് അത് ആ തീ ആ മരുഭൂമി ഷാർജയിൽ തന്നെ ഇരുന്ന് ആ വായിച്ച പകൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറൊരാളായി മാറി. അങ്ങനെ എല്ലാ കൃതി നല്ല കൃതികളുടെയും നല്ല കലാവർക്കുകളുടെയൊക്കെ ഒരു പ്രത്യേകത അത് കണ്ടു കഴിഞ്ഞാൽ, അത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി വേറൊരാളായി മാറും. എനിക്കത് സംഭവിച്ചു. ഇതിൽ ഈ പലരിൽ പലരിലോട് നജീബ് ഈ കഥ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ആൾ കുറച്ച് മിതഭാഷയും പിന്നെ ഇങ്ങനെയൊരു വലിയ തുരങ്കത്തിൽ കൂടെ കടന്നുപോയ ഒരാൾക്ക് ശബ്ദവും ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് അധികം പേരോട് പങ്കുവച്ചിട്ടില്ലെങ്കിൽ കൂടിയും നജീബ് ബഹ്റൈനിൽ തിരിച്ചു വരും. അതിനെ അതേക്കുറിച്ചും വളരെ കാര്യമായിട്ട് എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം ഒരു ഇപ്പോൾ ആടുജീവിതത്തിൻ്റെ കഥ മനസ്സിലാക്കിയ ആൾ, ആടുജീവിതം വായിച്ച ആൾ, ഈ സിനിമ കാണുന്ന ആൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല പിന്നീട് അയാൾ മറ്റൊരു ഗൾഫ് രാജ്യത്തേക്ക് ജോലി തേടി പോകുന്നു. അപ്പം അവിടെയാണ് ഇതിലെ ഈ വംശീയ വിരുദ്ധം പോലുള്ള ഒരുപാട് ചർച്ചകളൊക്കെ വരുമ്പോൾ എനിക്കിതിൽ കൃത്യമായിട്ടുള്ള മറുപടി ഉള്ളത്. അതിന് മറുപടി നജീബ് തന്നെയാണ്. കാരണം ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും നല്ലതും ചീത്തയുമായ മനുഷ്യരുണ്ടാവും. അതുകൊണ്ടാണല്ലോ പുള്ളി സൗദി അറേബ്യയിൽ നിന്ന് ഇങ്ങനെ വലിയൊരു ദുരന്തം അനുഭവിച്ച് നാട്ടിലെത്തി ബഹ്റൈനിലേക്ക് ജോലി, അവിടെ അറബികളാണല്ലോ ജോലിക്ക് കയറുന്നത്. അപ്പം എല്ലായിടത്തും നല്ല മനുഷ്യരുണ്ടെന്നുള്ള ഒരു കാര്യം അത് വലിയ മെസ്സേജായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആടുജീവിതം ഉണ്ടായതും. അതിനൊരു സത്യമുണ്ട് ആ അയാൾ അനുഭവിച്ച ജീവിതത്തിന്, അയാളുടെ രക്ഷപ്പെടലിനൊക്കെ. അയാൾ ബഹ്റൈനിൽ വന്നിട്ടാണ് ഇത് സുനിലിനോട് പറയണത്. സുനിലാണെങ്കിൽ അതിലും ക്വാളിറ്റി ആയിട്ടുള്ളൊരു കക്ഷിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം സുനിൽ എഴുതുന്ന ആളാണ്. ഫേസ്ബുക്കിലും അന്ന് അന്നത്തെ നവമാധ്യമങ്ങളിലൊക്കെ എഴുതുന്ന ബ്ലോഗ് എഴുതുന്ന ആളാണ് സുനിൽ. അപ്പോൾ ഇതിൽ സുനിലിന് വേണമെങ്കിൽ നജീബിൻ്റെ കയ്യിൽ നിന്ന് ഈ കഥ കേട്ടപ്പോൾ സുനിലിനെ അവതരിപ്പിക്കാം, ബ്ലോഗിൽ ഒരു കഥയായിട്ട് അവതരിപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലും അവതരിപ്പിക്കാം. പക്ഷേ സുനിൽ മനസ്സിലാക്കിയൊരു കാര്യം, ഇത് തൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒന്നല്ല. ഇത് മാത്രമല്ല, ഇത് ലോകം അറിയേണ്ട ഒരു കാര്യമാണ്. ഇതിൽ സാഹിത്യകൃതി എന്നതിനേക്കാൾ ഉപരി ഒരു റിപ്പോർട്ടിംഗ് എലമെൻ്റ് ഇതിലുണ്ട്, ഒരു ജേർണലിസ്റ്റിക് എലമെൻ്റ് ഉണ്ട്. അതാണ് എന്നെയും ഒരു പക്ഷെ കൂടുതൽ ആകർഷിച്ചിട്ടുണ്ടാവുക അന്ന്. കാരണം അന്ന് ഇപ്പോൾ യു എ ഇയിൽ വാർത്ത രണ്ടായിരത്തി മൂന്ന് മുതൽ വാർത്ത വായിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് അതിൻ്റെ പരിമിതികൾ അറിയാം. അപ്പോൾ നമ്മൾ റേഡിയോയിൽ എയർ ചെയ്യണ ഓരോ വാക്കും ശ്രദ്ധിക്കപ്പെടേണ്ടതും നിരീക്ഷിക്കപ്പെടേണ്ടതും മൊഴി മാറ്റി അത് അറബ് അറിയണ്ടെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ആ ഒരു പകുതി ഭീതിയിലാണ് നമ്മൾ മറ്റൊരു ദേശത്ത് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത്, മാധ്യമ പ്രവർത്തനമായാലും കലാ സാംസ്കാരിക പ്രവർത്തനമൊക്കെ ആയാലും. അതുമാത്രമല്ല, ഷാർജയിലുള്ള വലിയൊരു ദുരന്തം നമ്മളെ പലപ്പോഴായിട്ട് ഓർമ്മിപ്പിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ ശവന്തീനി ഉറുമ്പുകൾ എന്നല്ലേ അതിൻ്റെ ടൈറ്റിലാണ്. ഈ നാടകം അവിടുത്തെ മലയാളി പ്രവർത്തകർ തൊണ്ണൂറുകളിൽ അവതരിപ്പിക്കുകയും അതിൽ അതിൻ്റെ പരിഭാഷ, അതൊരു സാഹിത്യ നാടകമാണ്, അതിൻ്റെ പരിഭാഷ അവർ അതിലെ വ്യക്തിവിദ്വേഷമൊക്കെ ഉണ്ട്, സമൂഹ സംഘടനകൾ തമ്മിലുള്ള തർക്കമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എങ്കിലും എതിർവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ ഇതിൻ്റെ ടെക്സ്റ്റ് അറബിക്കിലേക്കാക്കി ഷാർജ ഭരണാധികാരികൾക്ക് സബ്മിറ്റ് ചെയ്യുകയും ഇതിൽ ഈ ശവംദീനി എന്നുള്ള രൂപകം അത് അറബികളാണെന്ന് അവരെ ബോധിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ നാടകത്തിൽപ്പെട്ട എല്ലാവരും അറസ്റ്റിലായി, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ അറസ്റ്റിലായി. നരക ഒരുപക്ഷെ ഈ ഇതിനൊക്കെ ശേഷം അവരുടെ ജീവിതം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതിൽ അവിടെ മരിച്ച ആളുകളുണ്ട്. മറ്റൊരു ആടുജീവിതം തന്നെയാണ് നടന്നത്. റിപ്പോർട്ട് പലരും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ ചെറുപ്പം, ഞാൻ എൻ്റെ നല്ല യൗവനത്തിലാണ് യു എ ഇയിലെത്തുന്നത്. അപ്പോൾ പൊതുവായി നമുക്ക് എഴുത്തിലും വായനയിലും റിപ്പോർട്ടിങ്ങിലൊക്കെ കുറച്ച് സാഹസികത വരും. അപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകരെ നമ്മളെ അടങ്ങ് എന്ന് ഓർമ്മിപ്പിക്കുന്ന കഥ ഈ നാടകത്തിൻ്റേതാണ്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെയുണ്ട്. ഒരുപക്ഷേ ഇതിൽ കൈകാര്യം ചെയ്ത എല്ലാവരും ഈ നജീബിൻ്റെ കഥ സൗദി അറേബ്യയിലും തുടർന്ന് ബഹ്റൈനിൽ വെച്ച് കേട്ട ആളുകളും ഈ പേടി അനുഭവിച്ചിട്ടുണ്ടാവും. അവിടെയാണ് ഞാൻ ഈ സുനിലിനെയും അതിനുശേഷം ഈ കഥ ഏറ്റെടുത്ത ബെന്യാമിനെയും അംഗീകരിക്കുന്നത് ഒരർത്ഥത്തിൽ. അപ്പോൾ സുനിലിന് അത് എഴുതാമായിരുന്നു. പക്ഷെ സുനിൽ ഇത് ലോകം കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ വായിക്കണം എന്ന് കരുതിയിട്ട് ബെന്യാമിന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് സുരക്ഷിതമായ കൈകളിലേക്ക്. അപ്പോൾ ബെന്യാമിൻ വളരെ അച്ചടക്കമുള്ള, നിഷ്ഠയുള്ള, സത്യത്തിന് നീതിക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണെന്നുള്ള ബോധ്യം ആൾക്കുണ്ട്. നന്നായി എഴുതുന്നു. അങ്ങനെ നജീബിനെ ഏൽപ്പിക്കുന്നു. നജീബും ബെന്യാമിനും അത് പൂർത്തിയാക്കുന്നു. അപ്പോൾ ആ ഞാൻ പറഞ്ഞു വന്നത് വായനയുടെ ഒരു കാര്യത്തിൽ നിന്നാണ് നമ്മൾ മാറിയത്. അപ്പോൾ അന്ന് അവധിയെടുത്ത് ഈ പുസ്തകം വായിച്ചു വായിച്ചു. ഈ സുനിലിന് അനുഭവപ്പെട്ട അതേ പ്രശ്നം എനിക്കും അനുഭവപ്പെട്ടു. ഇത് ആരോടെങ്കിലും പറയണം. അപ്പോൾ സുനിൽ അതൊരു വ്യക്തിപരമായിട്ടാണ് നിർദ്ദേശിച്ചതെങ്കിൽ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ, ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ ഇതൊരു മാസ് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു സാധനമാണല്ലോ, ജനങ്ങളറിയേണ്ട ഒരു സാധനമാണ്. അപ്പോൾ അതെങ്ങനെയാണ് അവതരിപ്പിക്കുക എന്നായി. അപ്പോൾ പരിമിതി ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ബഹ്റൈനിലാണ് ബെന്യാമിൻ ജോലി ചെയ്യുന്നത്, അവിടെ തന്നെയാണ് നജീബ് ജോലി ചെയ്യുന്നത്, ഞാനാണെങ്കിൽ യു എ ഇയിലാണുള്ളത്. അപ്പോൾ എന്നെക്കൊണ്ട് എന്തായാലും അപ്പോൾ എങ്കിലും നോക്കാം എന്ന് കരുതി. അപ്പോൾ പൊതുവെ രാവിലത്തെ വാർത്താ വായനയാണ് ഞാൻ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഡ്യൂട്ടി അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വൈകുന്നേരം ഷോ ചെയ്യേണ്ടി വന്നു. അപ്പോൾ വൈകുന്നേരം ന്യൂസ് അവർ എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അതിൽ നമുക്ക് ഗസ്റ്റിനെയൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ഫോണിൽ കൊണ്ടുവന്നിട്ട് അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആടുജീവിതം. അപ്പോൾ ആടുജീവിതം ബെന്യാമിൻ അന്ന് പറഞ്ഞതനുസരിച്ച് ആണെങ്കിൽ ഒരു ഇരുപതിൽ താഴെ ആളുകൾ പി ഡി എഫ് വഴി വായിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ആരും വായിക്കാത്ത ഒരു കൃതി അവതരിപ്പിക്കണം, അത് റേഡിയോ വഴി.
ശബ്ദം കൊണ്ട് മാത്രം നിൽക്കണം ഈ സ്റ്റോറി. അപ്പോൾ അതൊരു വെല്ലുവിളിയായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ തീരുമാനിച്ചു മുതൽ അല്പം ഭീതിയുണ്ട്. ഇതിൻ്റെ മൊത്തം കഥ അവതരിപ്പിക്കേണ്ടി വന്നാൽ അറബ് വിരുദ്ധ വികാരവും എൻ്റെ ഓഫീസിലെ തന്നെ ചന്ദ്രൻ സേനൻ സാറെയൊക്കെ ഞാൻ നേരിടണം, ജനങ്ങളെ നേരിടണം ഒക്കെ, അത്തരം ചില ആശങ്കകളുണ്ട്. എങ്കിൽ കൂടി അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ ഒരു നമ്മൾക്കും മാധ്യമപ്രവർത്തനത്തിൻ്റെതായ ചില രീതികൾ ഉള്ളതുകൊണ്ട് കുറച്ച് ഒതുക്കി പറയാം. ആടുജീവിതം എന്നൊരു കഥ, ഗൾഫിൽ ജോലിക്ക് വന്ന് ദുരിതത്തിലായ ഒരാളുടെ കഥ. അതിൽ വില്ലൻ കഥാപാത്രങ്ങൾ അറബികളാണെന്ന് നമ്മൾ പറയുന്നില്ല. കാരണം സമാനമായ ഒട്ടേറെ മലയാളികൾ മലയാളികളെ ചതിക്കുന്ന കമ്പനികളുടെ നിരവധി കഥകൾ നിരന്തരം കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ അങ്ങ് നമ്മൾ അതേ രീതിയിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു. ബെന്യാമിനെ നേരത്തെ വിളിച്ചു പറഞ്ഞു, ഫോൺ നമ്പർ നജീബ്. അപ്പോൾ ഞാൻ ബെന്യാമിനോട് പറയുന്നുണ്ട്, നമുക്ക് നജീബിനെ കൂടി ഈ ടെലിഫോൺ വർത്തമാനത്തിൽ ഉൾപ്പെടുത്തിയാൽ കുറേ കൂടി നന്നായിരുന്നു. അപ്പോൾ ബെന്യാമിൻ പറഞ്ഞൊരു കാര്യം വളരെ നല്ല കാര്യമാണ്, പക്ഷേ നജീബ് ഫോണിൽ സംസാരിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, നേരിട്ട് സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. കാരണം ഇത്രയധികം അവസ്ഥയിലൂടെ കടന്നു വന്ന ഒരാൾ സാധാരണ രീതിയിൽ സംസാരിക്കില്ല. എങ്കിലും അതൊരു തീരുമാനം, മിണ്ടാതെയാണെങ്കിലും നജീബ് ഒരു സൈഡിൽ ഇരിക്കട്ടെ എന്നുള്ളൊരു തീരുമാനം. അങ്ങനെ വൈകുന്നേരം ന്യൂസ് അവർ തുടങ്ങുന്നു. ഏഴ് കാലിനോടുകൂടി മുഖ്യ വാർത്തകൾ അവസാനിപ്പിക്കുന്നു. ഈ ഒരു ആടുജീവിതം നമ്മൾ സബ്ജക്റ്റ് ചെയ്യുന്നു. ആമുഖമായി ഇതിൻ്റെ ഒരു ചെറിയ രൂപ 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 രൂപരേഖ നൽകുന്നു. ബെന്യാമിൻ സംസാരിക്കുന്നു, നജീബ് സംസാരിക്കുന്നു. നജീബ് സംസാരിക്കുമ്പോൾ ഞാൻ പെട്ടു. കാരണം ഇതുപോലെ റേഡിയോയിലാണ്, നമ്മൾ ടെലിഫോ ടെലിവിഷനിലാണെങ്കിൽ വിഷ്വലോ മറ്റോ ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ പ്രത്യേകിച്ച് അന്ന് ലുലു ആണ് ഈ ന്യൂസ് അവറിൻ്റെ സ്പോൺസർ. അപ്പോൾ നമുക്കത് ഞാൻ ഓർക്കാൻ കാരണം ലുലു ന്യൂസ് അവർ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക, ലുലു ന്യൂസ് അവറിലേക്ക് സ്വാഗതം എന്നൊക്കെ. അപ്പോൾ ലുലു സ്പോൺസറായ ഒരു മണിക്കൂർ ഇങ്ങനെ പോവുകയാണ്, അതിൽ അവർക്ക് പരസ്യം പോകേണ്ട സമയങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിർത്തുക വേണം. അപ്പോൾ ഞാൻ പിന്നെ ബെന്യാമിൻ നന്നായി സംസാരിക്കുന്നു, ഞാനും കുഴപ്പമില്ലാതെ അതിനെ കൈകാര്യം ചെയ്യുന്നു. നജീബിൻ്റെ ഭാഗം വരുമ്പോൾ അല്പം ശബ്ദക്കുറവും ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഒപ്പിക്കുന്നു. അങ്ങനെ ആ അഭിമുഖം കഴിഞ്ഞു. പലർക്കും ഒന്നും എൻ്റെ ആ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കല്പം ചെറിയ കുറ്റബോധമൊക്കെ തോന്നിയ ഒരു സമയമാണ്. കാരണം നന്നായി അവതരിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യം, അതിൻ്റെ ഒരു തീവ്രതയോട് കൂടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവതരിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ സിനിമയൊക്കെ വരുമ്പോൾ പതിനാറ് വർഷം നീണ്ട പതിനാറ് വർഷത്തെ പരിശ്രമ ഫലമാണ് എന്ന് ഓർക്കുമ്പോൾ ഇപ്പോൾ ആ ജാളിത അല്പം മാറുന്നുണ്ട്. ഇതാണ് അതിൽ സംഭവിച്ചത്. അപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ എനിക്ക് തോന്നിയത്. ഒന്ന്, മനുഷ്യരിലുള്ള വിശ്വാസമാണ്. അത് നജീബ് കാണിക്കുന്നുണ്ട്, അത് ജീവിതത്തിലൂടെ കാണിക്കുന്നുണ്ട്. സൗദി അറേബ്യയിൽ തിരിച്ചു വരുന്നു, ബഹ്റൈനിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഇത് പുറം ലോകം അറിയാവുന്ന രീതിയിലേക്ക് ആളുകളിലേക്ക് കൈമാറുന്നു. തനിക്ക് പറ്റിയൊരു ദുരനുഭവം ലോകം അറിയണമെന്ന് അയാൾ വിശ്വസിക്കുന്നു. അത് ഒരു കാര്യം. മറ്റൊന്ന് ബെന്യാമിൻ ചെയ്ത ധൈര്യവും സാഹസികതയുമാണ്. കാരണം ജോലിയുടെയൊക്കെ, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ, അവർ പലതിനോടും കോംപ്രമൈസ് ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എഴുത്താവുമ്പോൾ പിന്നെ ഇപ്പോൾ ഒരു മീഡിയ പോലെ പെട്ടെന്ന് കണ്ടുപിടിക്കപ്പോൾ പതുക്കനെ ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടാലായി. പക്ഷെ ബെന്യാമിൻ അത് ചെയ്തു. ബെന്യാമിൻ അത് അവതരിപ്പിച്ചു. അവിടെ അവിടെ ജോലി ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു ധൈര്യത്തെ, ആ ഒരു സാഹസികതയെ അന്നേ തന്നെ അംഗീകരിച്ചു. പിന്നെ നജീബിനെ പോലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് അധികമൊന്നും സംസാരിക്കാതെ, ഇപ്പോൾ ഇൻ്റർവ്യൂവിലൊക്കെ നജീബ് നന്നായി സംസാരിക്കുകയാണെന്ന് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇത്രയും കാലത്തെ ഇൻ്റർവ്യൂകൾ, വീഡിയോ അഭിമുഖങ്ങളൊക്കെ ആളെ മറ്റൊരു രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷെ അന്നതല്ല സ്ഥിതി. അപ്പം അങ്ങനെ ഒരാളിൽ നിന്ന് ക്ഷമയോടെ ഈ കഥ മുഴുവൻ കേൾക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു എന്ന് എന്നുള്ളതാണ് ഞാൻ ബെന്യാമിൻ്റെ മികവായിട്ട് കാണുന്നത്. അതിൻ്റെ സാഹിത്യം സംബന്ധിച്ച് ഒക്കെ വലിയ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ എനിക്കതിനോട് ഒട്ടും അതിനെ ഞാൻ അതിനെ മുഖവിലയ്ക്ക് എടുക്കാത്തത് അതിനേക്കാളൊക്കെ എത്രയോ എഫർട്ട് അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ്. അതിന് ഫലമുണ്ടായി എന്നാണല്ലോ കാലം തെളിയിക്കുന്നത്. പിന്നെ പ്രകാശനത്തിൻ്റെ കാര്യം, ഇപ്പോൾ പതിനാറ് വർഷങ്ങൾക്കിപ്പുറം എനിക്കതിൻ്റെ ബെന്യാമിൻ അതിൽ ചെറിയൊരു സൂത്രം ഉപയോഗിച്ചിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ബെന്യാമിൻ എന്നെ ബഹ്റൈനിലേക്ക് അന്ന് അന്നും ചൊൽക്കാഴ്ച എന്ന പരിപാടി സജീവമായി ചെയ്യുന്നുണ്ട് റേഡിയോയിൽ വാർത്ത വായനയ്ക്ക് പുറമെ. നാടൻ പാട്ടുകളുടെ ചൊൽ ഒരു ചൊല്ലരങ്ങ് എന്ന് പറഞ്ഞ ഒരു ഒരു പരിപാടി, പൊലിക എന്ന തലക്കെട്ടിൽ മറ്റൊന്ന്, അതുപോലെ ഒന്നായിരുന്നു ചൊൽക്കാഴ്ച. അപ്പോൾ ബഹ്റൈനിലെ പ്രേരണ, അവിടെ പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയായ പ്രേരണ എന്നെ അവിടെ ഒരു ചൊൽക്കാഴ്ച അവതരിപ്പിക്കാൻ വിളിക്കുന്നു. അപ്പോൾ ചെറിയൊരു ഗ്രൂപ്പാണ്, ചെറിയൊരു ചടങ്ങ്, പത്തോ നൂറിലധികം നൂറിൽ താഴെയൊക്കെ ആളുകൾ വരുന്ന ഒരു സന്ധ്യാനേരത്തെ ചടങ്ങായിട്ടാണ് വിളിക്കുന്നത്. ഞാൻ വലിയ സന്തോഷത്തിലാണ് ദുബായിൽ നിന്ന് ബഹ്റൈനിലേക്ക് ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ മറ്റൊരു രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ വേറൊരു സ്ഥലത്ത് നിന്ന് അതിഥിയായി ക്ഷണിക്കപ്പെടുന്നതിനുള്ള സന്തോഷവും ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കും ഒരു ദിവസം ബെന്യാമിൻ എന്നെ വിളിച്ചു. അപ്പോൾ ഈ ഈ പറഞ്ഞ ഞാൻ ആടുജീവിതം വായി വായിക്കുന്നുണ്ട്, അതിനുശേഷം ഈ അഭിമുഖവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഈ കൃതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരു അടുപ്പമുണ്ട്. അപ്പോൾ ബെന്യാമിൻ വിളിച്ചു പറഞ്ഞു, വിൽസൺ എന്തായാലും ബഹ്റൈനിലേക്ക് വരികയാണല്ലോ, അപ്പോൾ ആടുജീവിതം നമുക്ക് ആ പുസ്തകം പ്രകാശനം ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, വിൽസൺ അത് ചെയ്യണം. ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ ആ വാഗ്ദാനം കേട്ട് ഞെട്ടി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ എന്നെയും ബെന്യാമിനെയൊക്കെ ഒരേ നിലയിൽ കാണുന്ന പ്രവാസ ലോകമാണ് എഴുത്തുകാരെന്നുള്ള നിലയിൽ. അന്ന് അതിന് തൊട്ട് മുൻപ് വന്ന ഇന്ത്യ ടുഡേയുടെ ഫീച്ചറിൽ ബെന്യാമിനെയാണ് ഏറ്റവും പ്രതിഭയുള്ള പ്രവാസ ലോകത്തെ എഴുത്തുകാരനായിട്ട് അവതരിപ്പിക്കുന്നത്. അതിൽ രണ്ടാമതായി എന്നെയാണ് ചേർത്തിരുന്നത്. അപ്പോൾ ആ ഒരു തുല്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബെന്യാമിൻ, ഞാൻ വായിച്ചെടുത്തോളം ഈ കൃതി നാട്ടിൽ നിന്ന് വളരെ പ്രഗത്ഭനായ ഒരു മുതിർന്ന എഴുത്തുകാരനെ കൊണ്ടുവന്ന് വളരെ ആഘോഷപൂർവ്വം ചെയ്യേണ്ട ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബെന്യാമിൻ പറഞ്ഞു ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു. ബെന്യാമിൻ പറഞ്ഞു, ഞാൻ അങ്ങനെ നാട്ടിൽ നിന്നൊരാളെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു പ്രാപ്തിയിലൊന്നുമല്ല, സമയമെടുത്ത് ചെയ്യാൻ എനിക്ക് നേരത്തെ തന്നെ റിലീസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പക്ഷേ ആ ചടങ്ങ് ഒഴിവാക്കാനും എനിക്കിഷ്ടമില്ല. അപ്പം നജീബ് ഇവിടെയുണ്ടല്ലോ, അപ്പം നജീബിനത് കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ വലിയ മനസ്സോടെ വളരെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുകയും ആ പ്രകാശനം നടക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അന്ന് ഈ പ്രകാശനത്തെ സംബന്ധിച്ച കാര്യങ്ങൾ അന്നത്തെ ചൊൽക്കാഴ്ചയിൽ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു പരിപാടി ആയതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ ഞാൻ അതിന് കൊടുത്തിരുന്നു. എങ്കിലും പുസ്തകം എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് എനിക്കതിന് പേടിയുണ്ടായിട്ടില്ല. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് ഓർമ്മയിലില്ല. അപ്പോൾ ഈ അടുത്ത് അന്ന് ഈ ബഹ്റൈനിൽ പ്രേരണയിലുണ്ടായിരുന്ന ആളുകൾ ഈ ദിവസങ്ങളിൽ അത് വിളിച്ച് വിൽസൺ സംസാരിച്ചത് ഇതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോൾ ഞാൻ കെ പി അപ്പൻ്റെ ബൈബിൾ വെളിച്ചത്തിൻ്റെ രക്ഷാകവചം എന്ന പുസ്തകം അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് എന്നെ സുനിൽ ഓർമ്മിപ്പിച്ചു, മറ്റൊരാളും ഓർമ്മിപ്പിച്ചു. അങ്ങനെയാണ് ആ പ്രകാശനം നടക്കുന്നത്. പ്രകാശനം നടക്കുന്നതിന് ഏകദേശം തൊട്ട് മുൻപാണ് ഞാൻ പിന്നെ നജീബിനെ ആദ്യമായിട്ട് കാണുന്നത്. സ്വാഭാവികമായൊന്നും അധികമൊന്നും സംസാരിച്ചില്ല. ആ ബഹളമൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ഞങ്ങൾ ബെന്യാമിൻ്റെ വീട്ടിൽ കൂടി. അന്ന് ബ്ലോഗിങ് സജീവമാണല്ലോ, അപ്പോൾ എല്ലായിടത്തും ബ്ലോഗ് മീറ്റ് ഒക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ബഹ്റൈനിലെ ഞാൻ ചെല്ലുന്നത് പ്രമാണിച്ചും ഈ ആടുജീവിതത്തിൻ്റെ പങ്ക്തി പ്രകാശനം സംബന്ധിച്ചും അന്ന് ബഹ്റൈനിലെ ബ്ലോഗേഴ്സ് ഒരു മീറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്, അന്നും പിറ്റേ ദിവസവുമായി. അപ്പോൾ അന്ന് ഉത്സവ രാത്രിയായിരുന്നു. അന്നത്തെ പ്രകാശനം കഴിഞ്ഞ് ബെന്യാമിൻ്റെ വീട്ടിലെത്തുന്നു, ആരും ഉറങ്ങുന്നില്ല. പുലർച്ചെ വരെ ബ്ലോഗേഴ്സ്, ആടുജീവിതം, സാഹിത്യം, അങ്ങനെ വലിയ രാത്രിയായിരുന്നു അത്. അത് മറ മറക്കാൻ പറ്റില്ല. പിന്നെ പിറ്റേ ദിവസം നജീബ് ജോലിക്ക് പോയി. ഞാൻ രണ്ട് ദിവസം കൂടി ബഹ്റൈനിൽ നിന്നു. ബഹ്റൈനിലെ ആ വൃക്ഷം, വലിയ വൃക്ഷം, ട്രീ ഓഫ് ലൈഫ്, ബെന്യാമിനും ഞാൻ ഒരുമിച്ച് പോയി. കുറച്ച് അധികം സുഹൃത്തുക്കളെ കണ്ടു. പിന്നെ അവിടെ വെച്ച് ഞാനൊരു ഈജിപ്തിൽ നിന്നുള്ള പാപ്പറസിൻ്റെ ഒരു പെയിൻറ്റിങ് വാങ്ങി. അത് ബെന്യാമിൻ്റെ വീട്ടിൽ വെച്ച് മറന്നു. പിന്നീടൊരു മൂന്ന് നാല് മാസം കഴിഞ്ഞ് ബെന്യാമിൻ ആ വഴി പോയപ്പോഴാണ് എനിക്കത് തിരിച്ചു തന്നത്. അങ്ങനെയൊക്കെ നല്ല ഓർമ്മകൾ. പിന്നീട് അതിൻ്റെ ഒരു വളർച്ച അടുത്തു നിന്നും അകന്നു നിന്നും ഒക്കെ കണ്ടു. അതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും പുതിയ പതിപ്പാണ് അതിൻ്റെ സിനിമ. സിനിമ ഞാൻ കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ, തിരക്കെല്ലാം കഴിഞ്ഞിട്ട് കാണാമെന്ന് കരുതിയിട്ടാണ്, മറ്റൊന്നുമല്ല. പിന്നെ കുറച്ചു കാലം കൂടി അതിൻ്റെ ഈ ഒരു നോവൽ വായിക്കുമ്പോൾ നമ്മളതിൻ്റെ നമ്മളുണ്ടാക്കിയ വിഷ്വൽസ് ഉണ്ട്. മരുഭൂമിയെക്കുറിച്ചായാലും നജീബിൻ്റെ പ്രത്യേകിച്ച് ആട് ആടുകളെക്കുറിച്ചുള്ള വർണ്ണിക്കുന്ന, അവരോട് വർത്തമാനം പറയുന്ന, അല്ലെ കുട്ടിയെ, നജീബിൻ്റെ ഉള്ളിലെ അച്ഛൻ പകുതിയായ സമയത്താണ് ഈ സംഭവമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നജീബ് നജീബിൻ്റെ മകനെ, ആ കഥാപാത്രത്തിൻ്റെ പേര് പോലും വളരെ ടച്ചിങ് ഞാൻ ഓർക്കുന്നുണ്ട്.
നബീൽ.
ആ ഭാഗമൊക്കെ എൻ്റെ ഉള്ളിൽ ഒരു ചിത്രമായി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചു ദിവസം കൂടി അത് സൂക്ഷിക്കാം, എന്നിട്ട് കാണാം, തിരക്ക് കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷം. പിന്നെ എനിക്ക് തോന്നിയത് ചില ഇതൊരു യാത്ര സംബന്ധിച്ച ഒരു കഥയാണ്. ഈ അതുപോലെ തന്നെ ചില ആ കൃതിയുടെ സ്വഭാവം അല്ലെങ്കിൽ ആ സംഭവ സംഭവത്തിൻ്റെ സ്വഭാവം പിന്നീട് അതിന് അതിനുണ്ടാവും. അത് അത് ഈ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട്. കാരണം ഇതൊരു യാത്രയാണ്. മണൽവാരനുകാരനായിരുന്ന നജീബ് കൊല്ലത്ത് നിന്ന് കുറച്ചുകൂടി നല്ല മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടിയിട്ട് സൗദിയിലേക്ക് പോകുന്നു. ആടിനെ നോക്കാനാണെങ്കിൽ ആടിനെ നോക്കാൻ, കുറച്ചുകൂടി മേത വേതനം മെച്ചപ്പെടുക എന്നുള്ള കാര്യം. അതൊരു യാത്ര. ആ യാത്ര അമ്പേ പരാജയപ്പെട്ട് മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് നാട്ടിലേക്ക് എത്തുന്ന ആൾ മറ്റൊരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ആ യാത്ര ബഹ്റൈനിലേക്കുള്ള യാത്ര, നജീ ബെന്യാമിനെ കണ്ടുമുട്ടുന്ന യാത്ര. അത് കഴിഞ്ഞ് ആ ആ യാത്ര അവിടെ നിൽക്കുന്നില്ല. ഇതിപ്പോൾ ലോകത്തോളം അറിയാവുന്ന രീതിയിലേക്ക് ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും സിനിമയായി അത് യാത്ര ചെയ്യുന്നു. അപ്പോൾ ആ യാത്ര ഇനിയും തുടരുന്നെന്ന് തന്നെയാണ് തോന്നുന്നത്. അതിൽ നിന്ന് ഇതുപോലെയുള്ള പല പാഠങ്ങളും, പ്രത്യേകിച്ച് ആടുജീവിതമൊക്കെ വന്നതിന് ശേഷം ഉണ്ടായ വലിയ ഗുണം, നമ്മളെത്ര പരസ്യങ്ങൾ കൊടുത്താലും ഇപ്പോൾ ടെലിവിഷനൊക്കെ തുറന്നാൽ നമുക്ക് കാണാം, നിങ്ങൾ വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാരിനെ അറിയിക്കണം തുടങ്ങിയ. പക്ഷേ ആയിരക്കണക്കിന് പിന്നെ സാമ്പത്തികമായും ഒക്കെ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പരസ്യങ്ങളെക്കാൾ ആടുജീവിതം വായിച്ച ഒരാൾ എനിക്ക് തോന്നുന്നു ഉറപ്പായി അയാൾ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അല്പം ഒരു ഒരുക്കം ആ സ്ഥലത്തെക്കുറിച്ച് അന്വേഷിക്കാനും അവിടെയുള്ള ആളുകളെയൊക്കെ ഒന്ന് ബന്ധപ്പെടാനും ഒക്കെ പരിശ്രമിക്കും. അപ്പം അതുകൊണ്ട് അത് ക്രിയാത്മകമായും അത് വലിയ രീതിയിൽ നടപ്പായി എന്നുള്ളതാണ്. ഒരു പാഠപുസ്തകം പോലെ തന്നെ ആ പുസ്തകം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സം ഒരു റിപ്പോർട്ടിങ് എഴുത്തുകാരനെന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിലും എന്നെ ആ കൃതി അതിൻ്റെ ദൗത്യം നിർവഹിച്ചതിൽ എനിക്ക് വലിയ സന്തോഷവും അതിൻ്റെ ഒരു ചെറിയ ഭാഗമാകാൻ, പ്രത്യേകിച്ച് അത് ആദ്യത്തെ അഭിമുഖം എയർ ചെയ്തു എന്നുള്ളതിൻ്റെ അഭിമാനം ഇപ്പോൾ തീർച്ചയായും കൂടുന്നുണ്ട്. കാരണം ഇവിടെ ഇവിടെ നിന്നിട്ട് ഇപ്പോൾ നമുക്കൊരു ആടുജീവിതത്തിൻ്റെ നജീബിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെയല്ല, ഗൾഫിൽ തന്നെ അതുണ്ടാകുന്ന സമയം കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് ആ സംഭവം നമ്മൾ മറ്റൊരു രീതിയിലെങ്കിലും അവതരിപ്പിക്കാൻ ശ്രമം നടത്തി എന്നുള്ളതും സന്തോഷം നൽകുന്ന കാര്യമാണ്.
ആം, ഗൾഫ് ജീവിതത്തിൽ തന്നെ ഇപ്പോൾ മാധ്യമപ്രവർത്തകനായിരുന്നു. ഈ ഇതുപോലെ സമാനമായിട്ടുള്ള ആ, അനുഭവങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ പങ്കുവച്ചിട്ടുണ്ടോ? ഞാൻ അടുത്തിടെ ഒരു അ- അങ്ങനത്തെ ഒരു ഫ്ലൈറ്റ് യാത്രയിലെന്തോ ആ, അങ്ങനെ ഒരാളെ കണ്ടുമുട്ടിയതായിട്ടൊക്കെ ആ, കേട്ടിട്ടുണ്ടായിരുന്നു. അ- അ- അത്തരം എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും അത്തരം ഒരു ഇപ്പോൾ ഞാനൊരു എട്ട് വർഷം ഒൻപത് വർഷമാണ് യു എ ഇയിൽ വാർത്താ വായനക്കാരനായിട്ട് ജോലി ചെയ്തത്. റേഡിയോയിലായതുകൊണ്ട് ഒരേ സമയം എൻ്റെ എഴുത്തിനെ അത് ഗുണപ്പെടുത്തി. ഇപ്പോൾ റിപ്പോർട്ടിങ്ങിലായിരുന്നുവെങ്കിൽ ഞാനതെല്ലാം പറഞ്ഞും ഒക്കെ ചെയ്ത് തീർത്തേനെ. റേഡിയോയിൽ പക്ഷേ ഈ പരിമിതിയുണ്ട്, നമുക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ പത്ത് മിനിറ്റിനുള്ളിലൊക്കെ ഒതുക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ലോകത്ത് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം നമ്മൾ നൽകിയാൽ മതി. അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്കൊക്കെ പോകാൻ പരിമിതിയുള്ളതാണ്. എങ്കിലും ചില ടെലിഫോൺ കോൾസ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഓൺ എയർ ആണെങ്കിൽ വളരെ അപൂർവം പരിപാടികളെ ലൈവ് നമ്മൾ അന്ന് ചെയ്യുമായിരുന്നുള്ളൂ. കാരണം ഈ ഒരു അപകടത്തെ പ്രതീക്ഷിച്ച് ലൈവിൽ ഫോണിൽ വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ തെറി ഭാഷ ഉപയോഗിക്കാം, ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവം വേണമെങ്കിൽ വിളിച്ചു പറയാം. അപ്പോൾ നമ്മൾ ഡിലേ ഉപയോഗിക്കും ഈ ലൈവ് ആണെങ്കിൽ കൂടിയും കുറച്ച് സമയം. അപ്പോൾ അപ്പോൾ അത്തരം ചില കരുതലുകളിലൂടെ പോണ ഒരാളായതുകൊണ്ട് ഇത്തരം കുറേ സംഭവങ്ങൾ. പക്ഷെ എനിക്കുണ്ടായ ഒരു ഭാഗ്യം, ഈ റേഡിയോക്കൊപ്പം ഈ ഏഷ്യാനെറ്റ് ടെലിവിഷൻ്റെ ഭാഗമായതുകൊണ്ട് ടെലിവിഷൻ സ്റ്റോറി ചെയ്യാനായിട്ട് പോകും. അപ്പോൾ റിപ്പോർട്ടർമാർ പലപ്പോഴും അഭാവമൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ ഈ roundup, Asianet Gulf roundup എന്ന് പറഞ്ഞൊരു പരിപാടി ബിജു ആബേൽ ജേക്കബ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനാണ് അത് ചെയ്തിരുന്നത്. വളരെ അത്രയും കാലമില്ലാതിരുന്ന കുറേ സ്റ്റോറീസ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ, പ്രത്യേകിച്ച് ഈ ലേബർ ക്യാമ്പുകളിലൊക്കെ നരകയാതന അനുഭവിക്കുന്ന മനുഷ്യരുടെ സ്റ്റോറീസ് പുറം വെളിച്ചം കാണാൻ തുടങ്ങി. ആദ്യം ആദ്യം നമ്മൾ ചെയ്തത്, ഇത് അറബ് വംശജരുടെ അല്ലെങ്കിൽ നമ്മൾ ഓടിപ്പോയി ചെയ്യും. ഇപ്പം ഇന്ത്യക്കാർ നടത്തണമെങ്കിൽ മലയാളി നടത്തണമെങ്കിലൊക്കെ പെട്ടെന്ന് ചെയ്യും. കാരണം നമുക്കതിൽ വലിയ കുറച്ചുകൂടി പേടി കുറവുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ ധാരാളം ലേബർ കമ്പനികൾ മലയാളികളുടേതായിട്ടുണ്ട്. അവർ നടത്തുന്ന ക്രൂരതയും ചെറുതൊന്നുമല്ല. അപ്പോൾ അത്തരം ചില കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയും അങ്ങനെ. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ഒരു പതിനഞ്ച് ദിവസമായിട്ട് വെള്ളം കറണ്ടൊക്കെ ഇല്ലാത്ത മനുഷ്യരെയാണ് കാണുന്നത്. പക്ഷേ ഒരു ദിവസം പോലും അങ്ങനെ കഴിയാൻ പറ്റാത്ത ആളുകളെ സംബന്ധിച്ച് ദുസ്സഹമാണ് പതിനഞ്ച് ദിവസം വെള്ളം ഇല്ലാതിരിക്കുക, എ സി ഇല്ലാതിരിക്കുക. അപ്പോൾ അങ്ങനത്തെ കുറേ കഥകൾ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ അപ്പോൾ ഈ ഈ പരിമിതി ഉള്ളതുകൊണ്ട് അത്തരം വലിയ കഥകളിലേക്കോ സംഭവങ്ങളിലേക്കോ ഊളിയിടാനൊന്നും നമുക്ക് അവസരം ഉണ്ടായിട്ടില്ല. പക്ഷേ ചില ടെലിഫോൺ കോളുകൾ എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ജയിലിൽ നിന്ന് അവിടെ അവിടുത്തെ ജയിലുകളിൽ പലതരം ഒരുപക്ഷെ ഇവിടത്തേക്കാളൊക്കെ സൗകര്യങ്ങൾ ജയിൽ അധികൃതർ നൽകുന്നുണ്ട്. അതിലൊന്നാണ് ടെലിഫോൺ. ഒഫീഷ്യലായിട്ട് നമുക്ക് ടെലിഫോൺ വിളിക്കാം. ആഴ്ചയിൽ അതിന് സമയപരിധിയുണ്ട്. നമ്മൾ തന്നെ പൈസ മുടക്കി നമുക്കതിന് നമുക്ക് കാർഡ് ലഭിക്കും, അവിടെ നിന്ന് ടെലിഫോൺ ചെയ്യാം. അതൊരു വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ റേഡിയോ കേൾക്കുക എന്നുള്ളത് എൻ്റെ പുതിയ അറിവായിരുന്നു. അത് ഇതേപോലെ ഞാൻ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വെള്ളിയാഴ്ച അവധി ദിവസം, സാധാരണ നമ്മൾ ലാൻഡ് ഫോൺ എടുക്കില്ല, നിറയെ കോളുകളായിരിക്കും. ഈ റെക്കോർഡഡ് പ്രോഗ്രാംസ് പോകുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ലൈവാണെന്ന് വിചാരിച്ചിട്ട് ആളുകൾ ഒന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഫോൺ എടുക്കില്ല. അപ്പോൾ പൊതുവേ വെള്ളിയാഴ്ച നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്ന ആളും വാർത്ത വായിക്കുന്ന ആളും മാത്രമേ ഡ്യൂട്ടിക്ക് ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ അവധി. അപ്പോൾ ദുബായ് മീഡിയ സിറ്റിയിലെ വലിയ ഈ ഓഫീസ് ഞങ്ങൾ രണ്ടുപേരും, ഞാൻ റഫീഖ് വടക്കാഞ്ചേരിയാണ് അന്നത്തെ റെക്കോർഡ് ചെയ്യുന്ന ആളെ. അപ്പോൾ ഈ ഏകാന്തത അനുഭവപ്പെടും. വാർത്ത അഞ്ച് മിനിറ്റ് വാർത്തയുള്ളൂ. പൊതുവെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവധി ദിവസം ആയതുകൊണ്ടും നമ്മൾ വലിയ ഇടിവെട്ട് കാര്യങ്ങളിലേക്കൊന്നും അധികം പോകില്ല, സൈലൻ്റായിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഒരു ദിവസം ഒരു ഒമ്പത് മണി പത്ത് മണി കഴിഞ്ഞാണ്, പത്ത് മണിയുടെ വാർത്ത വായിച്ചു കഴിഞ്ഞാൽ ന്യൂസ് ഡെസ്കിലേക്ക് വരുമ്പോൾ ഒരു ടെലിഫോൺ ഭയങ്കരമായിട്ട് വന്നു. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ഫോണുകൾ നമ്മൾ വേഗം എടുക്കും, കാരണം എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ആളുകളുടെ പ്രതികരണം. അപ്പോൾ ഞാനൊരു ദിവസം ഫോൺ എടുത്തപ്പോൾ ഒരു സ്ത്രീ ശബ്ദം. അപ്പോൾ പെട്ടെന്ന് ഒരു സ്പീഡിൽ പറയാണ്, ഞാൻ ബെഹ്റിനിൽ നിന്നാണ് വിളിക്കുന്നത്, ബെഹ്റിൻ ജയിലിൽ നിന്നാണ് വിളിക്കുന്നത്, വിൽസനല്ലേ?
റഹ്മാനേ പെരിയോനേ റഹീം.